الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ നാൽപ്പത്തി മൂന്നാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ونزعنا ما في صدورهم من غل تجري من تحتهم الأنهار.
ونزعنا ما في صدورهم من غل تجري من تحتهم الأنهار.
وقالوا الحمد لله الذي هدانا لهذا
وقالوا الحمد لله الذي هدانا
وما كنا لنهتدي لولا أن هدانا الله.
وما كنا لنهتدي لولا أن هدانا.
لقد جاءت رسل ربنا بالحق
لقد جاءت رسل ربنا بالحق.
ونودوا أن تلكم الجنة أورثتموها بما كنتم تعملون.
ونودوا أن تلكم الجنة أورثتموها بما كنتم تعملون.
ونزعنا, നാം നീക്കം ചെയ്യും, ഊരിക്കളയും. നസഅ എന്ന് പറഞ്ഞാൽ ഊരിയെടുക്കുക, നമ്മൾ പഠിച്ച വാക്കാണത് പറയാം. വനസഅന മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ, അവരുടെ മനസ്സുകളിലുള്ള വിദ്വേഷം, ഗില്ല്, പക, വിദ്വേഷം, കന്മഷം, നീരസം, അത് നാം നീക്കിക്കളയും. എവിടെ വെച്ചിട്ടാണ് സംഭവം? സ്വർഗത്തിലാണല്ലോ. സ്വർഗത്തെ കഴിഞ്ഞ സൂക്തത്തിൻ്റെ ബാക്കി തന്നെയാണിതും. തജ്രീ മിൻ തഹ്തിഹിമുൽ അൻഹാർ, അവരുടെ താഴെ കൂടി പുഴകളൊഴുകും. സുബ്ഹാനല്ലാഹ്. വഖാലു, അവർ പറയും, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന് സർവസ്തുതിയും എന്ന്. അല്ലദീ ഹദാന ലിഹാദ, നമുക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിലേക്ക് വഴി കാണിച്ചു തന്ന, ഇതിലേക്ക് നയിച്ച അള്ളാഹുവിന് സർവസ്തുതിയും. വമാ കുന്നാ ലിനഹ്തദിയ, നമുക്ക് സന്മാർഗം സിദ്ധിക്കുമായിരുന്നില്ല, നാം നേർമാർഗത്തിലെത്തുമായിരുന്നില്ല. ലൗല അൻ ഹദാൻ അല്ലാഹ്, അള്ളാഹു നമുക്ക് നേർമാർഗം നൽകിയിട്ടില്ലെങ്കിൽ. ലഖദ് ജാഅത് റുസുലു റബ്ബിന ബിൽ ഹഖ്, നമ്മുടെ നാഥനിൽ നിന്നുള്ള ദൂതന്മാർ നമുക്ക് സത്യവും കൊണ്ടു തന്നെയാണ് വന്നത്.
വനൂദു, അവർ വിളിച്ചു പറയപ്പെടും, അവരോട് വിളിച്ചു പറയും, അവരോട് വിളിച്ചു പറയപ്പെടും. നൂതു എന്നാണ്, നാദാ വിളിച്ചു, നൂതിയ വിളിക്കപ്പെട്ടു. അപ്പോൾ അവർ വിളിക്കപ്പെടും അല്ലെങ്കിൽ വിളിച്ചു പറയപ്പെടും. അൻതിൽക്കുമുൽ ജന്ന, ആ സ്വർഗം, ആ സ്വർഗം ഊരിസ്തുമൂഹ, നിങ്ങൾക്ക് അനന്തരം നൽകപ്പെട്ടിരിക്കുകയാണ്, അവകാശമായി നൽകപ്പെട്ടിരിക്കുകയാണ് ആ സ്വർഗം. ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ട്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭാഗ്യം ലഭിക്കുന്നവരിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒന്നുകൂടെ അർത്ഥം പറയാം. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ. വനസഅനാ, നമ്മൾ ഊരിക്കളയും. ഇത് നമ്മൾ സൂറത്ത് അൽ ബഖറ പഠിച്ചപ്പോൾ യൻസിഉ അൻഹുമാ ലിബാസഹുമാ ഫഅസല്ലഹുമ ശൈത്താനു അൻഹു അൻഹാ ലി ലിയൻസിഅ അൻഹുമാ ലിബാസഹുമാ, അവരുടെ വസ്ത്രം ഊരിക്കളയാൻ. അവർ ആദം ഹവ്വ ദമ്പതിമാർ വിലക്കപ്പെട്ട കനി തിന്നപ്പോൾ അവർക്ക് അനുഭവപ്പെട്ട, ഭൗതികമായി അനുഭവപ്പെട്ട ഒരു കാര്യമായിരുന്നു അവരുടെ ശരീരത്തിൽ നിന്ന് വസ്ത്രം നീങ്ങി ഔറത്ത് വെളിവായി എന്നുള്ളത്. അപ്പോൾ അതാണ് ആ വാക്ക് തന്നെയാണത്, നസ, ഊരിയെടുക്കുക. വേറൊരു വാക്കുണ്ട്, അത് അൽ അൽക്ക് അൽ അഅ്റാഫിൽ ഇരുന്നൂറാമത്തെ ആയത്തിൽ തന്നെ വരുന്നുണ്ട്. വ ഇമ്മാ യൻസഗന്നക, ഖൈന, ഐനിന് പുള്ളിയിട്ടതാ, അപ്പൊ ഖൈന. വ ഇമ്മാ യൻസഗന്നക മിനശ് ശൈത്താനി നസ്ഗുൻ, നിനക്ക് പിശാചിൽ നിന്നുള്ള വല്ല ബാധയും ഉണ്ടായാൽ. അതേ വാക്ക് സൂറത്ത് ഫുസ്സിലത്തിൽ വരുന്നുണ്ട്, ഇരുപത്തി ഏഴാമത്തെ ആയത്തിലാണ് എനിക്ക് തോന്നുന്നത്. വ ഇമ്മാ യൻസഗന്നക, അവിടെ ഐന് പുള്ളി ഉണ്ടാവും, ഗ എന്നാണ്. അപ്പൊ അപ്പൊ നസഗ, നസഗ എന്നാൽ പിന്നെ ദുർബോധനമുണ്ടാകുക, പിശാച് നിന്നെ നിന്നെ ബാധിച്ചാൽ നിനക്ക് ദുർബോധനം ചെയ്താന്നൊക്കെ ആകും അപ്പൊ അർത്ഥം. ഇവിടെ നസഇന മാഫി സുദൂരിഹിം, സദർ പറഞ്ഞാൽ നെഞ്ച് എന്നാണല്ലോ, സുദൂർ നെഞ്ചുകൾ, ഗില്ല്, ഗില്ല് പറഞ്ഞാൽ പക, വിദ്വേഷം, കന്മഷം എന്നൊക്കെ പറയാറുണ്ട്, നീരസം, അത് നമ്മൾ നീക്കിക്കളയും. വ തജ്രി തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ, അവരുടെ താഴെ കൂടി പുഴകൾ ഒഴുകും. അപ്പൊ ഈ നീരസം നീക്കിക്കളയുക. മനുഷ്യൻ ദുന്യാവിൽ മുഅ്മിനുകളായി ജീവിച്ചാലും ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ ചില ആൾക്കാരോടുള്ള നീരസം, ഒരു പക അല്ലെങ്കിൽ ഒരു വെറുപ്പ്, അത് നിലനിൽക്കും. പല കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ വളരെ നിസ്സാരമായിരിക്കും, ചിലപ്പോൾ കടുത്ത വലിയ കാരണം ഉണ്ടാകും, ചതിയോ അല്ലേ, അങ്ങനെ ഉപദ്രവിക്കലോ, ആ മനസ്സൊന്നും പോവില്ല. അത് നമ്മൾ എത്ര ക്ഷമിച്ചാലും മറക്കാൻ പറ്റൂല. അതൊരു നീരസം, അതൊരു കറയായി അതൊരടയാളമായി നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പുകഞ്ഞു. ആരിൽ നിന്നുണ്ടായാലും പലപ്പോഴും അങ്ങനെ നമ്മുടെ മനസ്സ്, നമുക്കിപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ ചിലവരോടൊക്കെ എത്ര നീക്കിക്കളയണമെന്ന് വിചാരിച്ചാലും നീങ്ങിപ്പോകാത്ത പല കാരണത്താലാവാം. ഇത് സ്വർഗത്തിലും ഉണ്ടെങ്കിലോ പരസ്പരം സ്നേഹിക്കാൻ കഴിയില്ല, പരസ്പരം കരുണ കാണിക്കാൻ കഴിയില്ല. സ്വർഗത്തിലാണെങ്കിൽ അഭിമുഖമായിരുന്ന സന്തോഷം, അലാ സുറൂറിൻ മുത്തഖാബിലീൻ അല്ലേ, പരസ്പരം അഭിമുഖമായിരുന്ന് സന്തോഷം പങ്കുവെക്കണം. അങ്ങനെ പങ്കുവെക്കണമെങ്കിൽ എന്ത് വേണം? ഉള്ളിൽ പകയും വെറുപ്പൊന്നും ഇല്ലാതിരിക്കണം. അപ്പൊ സ്വർഗത്തിലേക്ക് തീരുമാനമാക്കപ്പെട്ട ആളുകളിൽ നിന്ന് മറ്റുള്ളവരോടുണ്ടാകുന്ന കന്മഷവും നീരസവും വെറുപ്പും പകയും വിദ്വേഷമൊക്കെ അള്ളാഹ് ഊരി മാറ്റും, ഊരി മാറ്റും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം മനസ്സ് ശുദ്ധായി, മനസ്സ് ശുദ്ധായി. ഇതൊക്കെ അങ്ങോട്ട് ഓതുമ്പോൾ നമ്മളെ മനസ്സൊക്കെ അതിലേക്ക് വരണം. ആരോടൊക്കെ എനിക്ക് നീരസമുണ്ട്, അതിന് കാരണം എന്താ, എന്താ നീങ്ങിപ്പോവാത്തത്, നീങ്ങിപ്പോവേണ്ടതല്ലേ? എന്നിട്ട് പരമാവധി നമ്മുടെ ദുന്യാവിലൊക്കെ ആണെങ്കിൽ ആൾക്കാരോട് പറഞ്ഞിട്ട് നീക്കിക്കളയണം. ചിലത് ക്ഷമ ചോദിക്കേണ്ടി വരും, ചിലതൊരു വിശദീകരണം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചത് നിങ്ങൾ എന്തേ മനസ്സിലാക്കിയാവോ, നിങ്ങളെ തെറ്റ് തെറ്റായി ധരിച്ചിരിക്കുമോ എന്ന് വിചാരിച്ച് ഞാൻ വിശദീകരണം ഒന്നും വിചാ അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. എൻ്റെ ചിലപ്പോൾ നമ്മൾ പറയും എൻ്റെ അടുത്ത് പറ്റിയതാണ്, ഒരു അബദ്ധം പറ്റി, അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പം ഇത് പരമാവധി ദുനിയാവിൽ നിന്ന് തന്നെ നീക്കം ചെയ്യണം. അത് ചിലപ്പോൾ ജ്യേഷ്ഠാനുജന്മാർ തമ്മിലാകും, വാപ്പയും മക്കളും തമ്മിലാകും, ഭാര്യയും ഭർത്താവും തമ്മിലാകും, മക്കളും അങ്ങനെയൊക്കെ ഉണ്ടാവും, സുഹൃത്തുക്കൾ തമ്മിലാവും. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, അള്ളാഹു തആല അങ്ങനെ സ്വർഗത്തിലേക്ക് തീരുമാനിക്കപ്പെട്ട ആളുകളിൽ നിന്ന് അത് നീക്കിക്കളയും. എത്രത്തോളം പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ അത് ചെറിയ രൂപത്തിലുള്ള പ്രതികാരം ചെയ്യിപ്പിച്ചുകൊണ്ട് അവിടുന്ന് തന്നെ അതാണ് തീരുമാനമാക്കിയിട്ട് സ്വർഗത്തേക്ക് പറഞ്ഞേക്കും. അള്ളാഹു തആല ഇങ്ങനെ സ്വർഗത്തിലേക്ക് അനുമതി ലഭിക്കുന്നവർ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പോൾ ദുആ ചെയ്തോളി കേട്ടോ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ, ഗില്ല് പറഞ്ഞപ്പോൾ എന്താ? പക, വിദ്വേഷം, വെറുപ്പ് എന്നൊക്കെയാണ്. തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ, താഴെ കൂടി പുഴകൾ ഒഴുകും. സുബ്ഹാനല്ലാഹ്, അതൊരു വലിയ കാഴ്ച തന്നെയാണല്ലോ. താഴെ കൂടി പുഴകൾ ഒഴുകുന്ന, വെള്ളമുണ്ടാവുക, വെള്ളത്തിൽ കളിക്കുക, വെള്ളമുള്ള തോട്ടമുണ്ടാകുക, വെള്ളമുള്ള എസ്റ്റേറ്റ് ഉണ്ടാവുക. ഇപ്പോൾ നമ്മുടെ നമ്മളെ ദുനിയാവിൽ തന്നെ അങ്ങനെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, അതിന് വെള്ള സൗകര്യമുണ്ട്, നനക്കാൻ വെള്ളം, അതിൻ്റെ സൈഡിൽ കൂടി ഒരു തോട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ പുഴയുടെ വക്കിനാണ്. എപ്പോൾ അത് പറഞ്ഞ അനു ആ ഭാഗ്യം പറയുന്ന ആൾക്കാരുണ്ട് ദുനിയാവിൽ, നിറയെ വെള്ളമുള്ള ഒരു തോട്. അപ്പം ഇത് ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. തജ്രി മിൻ തഹ്തിഹിം അൽ അൻഹാറു വഖാലു, പിന്നെ അവർ പ്രഖ്യാപിക്കും അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്. ഇത് നമ്മൾ സൂറത്ത് സുമറിൽ ഓതലില്ല, വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നത്തി ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ വഖാല ലഹും ഖസനതുഹാ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ വഖാലു അൽഹംദുലില്ലാഹില്ലദീ സദഖനാ വഅദഹു വഅൗറസനൽ അർള നതബവ്വഉ മിനൽ ജന്നതി ഹൈസ്. എഴുപത്തിനാല് എഴുപത്തഞ്ചാമത്തെ എഴുപത്തിനാല് എഴുപത്തിനാലാമത്തെ ആയത്തിൽ എഴുപത്തഞ്ചാമത്തെ ആയത്ത് കൂട്ടി വായിച്ചാൽ മനസ്സിലാവും. ആ ആയത്തൂറിൻ്റെ അവസാനമുണ്ട് വക്കീൽ അൽഹംദുലില്ലാഹ്. അപ്പോൾ അൽഹംദുലില്ലാ എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഈ. അത് ദുന്യാവെന്നും ഉണ്ടാവണം കേട്ടോ. അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അല്ലേ, ഭക്ഷണം ഉണ്ടായിട്ട് കഴിക്കാൻ കഴിയാത്തവരുണ്ട്, പൈപ്പ് കൂടെ കൊടുക്കണവരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ കഴി ഉണ്ടേനും അത് രുചി അറിഞ്ഞ് കഴിക്കാനും കഴിയും. അല്ലതീ ഹദാനാ ലിഹാദ, ഇതിലേക്ക് വഴി കാണിച്ച്, ഏതിലേക്ക്? ഈ സ്വർഗത്തേക്ക്. ഈ തിന്മയൊക്കെ നീക്കിക്കളഞ്ഞ്, കന്ന നീരസം വിദ്വേഷമൊക്കെ നീക്കിക്കളഞ്ഞ് താഴെ കൂടി അരുവികളൊഴുകുന്ന നദികളൊഴുകുന്ന സ്വർഗത്തിലേക്ക് വഴി കാണിച്ചു തന്ന അള്ളാഹുവിന് സർവസ്തുതി. നമ്മൾ ഖതീബുമാരൊക്കെ പറയാറില്ലേ, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ. ഇതിലേക്ക്, ഈ സന്മാർഗത്തിലേക്ക്, ഈ നിർമാർഗത്തിലേക്ക്, ഈ ഹിദായത്തിലേക്ക് വഴി കാണിച്ചു തന്ന അള്ളാഹുവിന് സർവസ്തുതിയും. അതാണ് അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ, ഇതിലേക്ക് വഴി കാണിച്ച, ഏതിലേക്ക്? ഖുർആനിൻ്റെ വഴിയിലേക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയിലേക്ക്, അഥവാ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അവൻ്റെ ദീനുൽ ഇസ്ലാമിൻ്റെ വഴിയിലേക്ക് നമുക്ക് വഴി കാണിച്ചു തന്ന, ഹിദായത്ത് നൽകിയ അവനാണ് വഴി കാണിക്കേണ്ടവൻ. വമാ കുന്നാ ലിനഹ്തദിയ, നമുക്ക് ഹിദായത്ത് കിട്ടൂല, ഇലാ അൻ ഹദാന ലൗലാ അൻ ഹദാനല്ലാ, അള്ളാഹ് ഹിദായത്ത് തന്നിട്ടില്ലെങ്കിൽ. ഹദാൻ എന്താ? ഹിദായത്ത് കൊടുക്കുക, വഴി കാണിച്ചു കൊടുക്കുക. ഇഹ്തദാൻ എന്താ? വഴി സ്വീകരിക്കുക. ഹദാ എന്ന് പറഞ്ഞാൽ അള്ളാഹു ചെയ്യുന്നത്, ഹാദി വഴി കാണിക്കുന്നവൻ അല്ലേ, ഹദാ അള്ളാഹു ഹിദായത്ത് നൽകി. ഇഹ്തദ ഹിദായത്ത് സിദ്ധിച്ചു, ഹിദായത്ത് സ്വീകരിച്ചു. വമാ കുന്നാ ലിനഹ്തദിയ, നാം ഹിദായത്ത് വഴി കിട്ടിയവരാവുകയില്ല, നേർമാർഗം സിദ്ധിച്ചരാ സിദ്ധിച്ചവരാവുകയില്ലല്ലോ. ലൗല അൻ ഹദാനല്ല, അള്ളാഹ് നമുക്ക് ഹിദായത്ത് തന്നിട്ടില്ലെങ്കിൽ ആ ഹിദായത്ത് സ്വീകരിക്കുവാനുള്ള ഒരു ബുദ്ധിയും ചിന്തയും നന്മബോധവുമൊക്കെ ആരാ തന്നത്? അള്ളാഹ് തന്നതാ. അപ്പോൾ നന്മയെ വളർത്താനുള്ള അവസരം അള്ളാഹു നമുക്ക് തന്നു എന്നുള്ളത് കൊണ്ടാണ് ഹിദായത്ത് കിട്ടിയത്. അപ്പോൾ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. നന്ദി എന്ന് പറഞ്ഞാൽ നന്ദിയും ഹംദും സംഗതി പൂർണ്ണമായ നന്ദി തന്നെയാണ് ഹംദ് പറയുന്നത്. നന്ദിയുടെ അങ്ങേ അറ്റമാണ് ഹംദ്. അത് മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഹംദ് നമ്മൾ പറയാറില്ല, സ്തുതിക്കുക എന്ന് പറയില്ല, അഭിനന്ദിക്കുക അല്ലെങ്കിൽ നന്ദി പറയുക. ഒരഭിനന്ദനം മതിയാവും ചിലപ്പോൾ, അത് നന്ദി കാണിക്കല, അല്ലെങ്കിൽ നന്ദി thanks പറയില്ലേ, അതിൻ്റെ പാരമ്യമാണ് ഹംദ് എന്ന് പറയുന്നത്. അൽഹംദ്, അള്ളാഹ് സ്വർഗം നരകത്തു നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തിയ thanks പറഞ്ഞാൽ മതിയോ? Thanks പറഞ്ഞാൽ പോരല്ലോ, നന്ദി ഉണ്ട് അള്ളാഹ് എന്ന് പറയണോ? അല്ല, സർവസ്തുതിയും അത് അതിൻ്റെ പാരമ്യമാണ്. അൽഹംദുലില്ലാഹില്ലദീ ഹദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് ലഖദ് ജാഅത് റുസുലു റബ്ബിനാ ബിൽ ഹഖ്. അപ്പോൾ ഈ അൽഹംദുലില്ലാ എന്നുള്ള പ്രഖ്യാപനം ഉണ്ടല്ലോ, ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം പറഞ്ഞാൽ മതിയോ? പോരാ. വീണാൽ പോലും ചെറിയ പരിക്കേ പറ്റിയിട്ടുള്ളൂ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. മുമ്പൊരു അറബി, അത് അത്ഭുതകരമായ അറബികളുടെ ജീവിതം കാണാൻ വേണ്ടി ഒരു പാശ്ചാത്യൻ ഗവേഷകൻ അവരുടെ കൂടെ, സിറിയയിലാണ് സംഭവം. അവർ മരുഭൂമിയിൽ ആടുകളെ മേയ്ക്കുന്ന ആൾക്കാരാണ്. ആടുകളെ മേയ്ക്കുക, അവരെ ഇടയന്മാരെ കൂടെ, അയാളും അവരുടെ കൂടെ കൂടിയിരിക്കുക, അവരുടെ ജീവിതം പഠിക്കുക. എന്തുകൊണ്ട് ഇവരത്ര സംതൃപ്തരായി മരുഭൂമിയിൽ? അവസാനം മരുഭൂമിയിൽ ആടുകളായിട്ടും ഇടയന്മാർ പോയി അസാധ്യമായ മണൽക്കാറ്റ് മണൽക്കാറ്റ് ഇങ്ങോട്ട് വന്നിട്ടേ അവരുടെ അറുപത് ശതമാനം ആടുകൾ ചത്തുപോയി. അറുപത് ശതമാനം ആടുകളും മുഴുവൻ ചത്തില്ല, കുറേ എണ്ണം ചത്തു. അറുപത് ബാക്കിയുള്ളത് കുറേ എണ്ണം പരിക്ക് പറ്റി. നാൽപ്പത് ശതമാനം പൂർണ്ണമായിട്ട് ബാക്കിയായതുള്ളൂ. അറുപത് അറുപത് ശതമാനം ഉപയോഗിക്കാൻ പറ്റും, കുറേ അതിൽ കുറേ എണ്ണം ചത്തു, കുറേ എണ്ണം പരിക്ക് പറ്റി. അപ്പോൾ അതിൽ അവസാനം മണൽക്കാറ്റൊക്കെ അടങ്ങി സമാധാനമായപ്പോൾ അവരുടെ നേതാവ്, അവർ ഒരു അമീറുണ്ട് അവർക്ക്, ഈ ഇടയന്മാർക്ക്, അയാൾ തൻ്റെ അനുയായികളോട് പറയുക, പരിക്ക് പറ്റിയതിനൊക്കെ മണൽ മണലിലിട്ട് കുഴിച്ചിട്ടേക്കും, അല്ല അപകടം മരി ചത്തതിനെ, പരിക്ക് പറ്റിയതിനൊക്കെ അറുത്തിട്ട് നമുക്ക് ഭക്ഷണമാക്കാം, ജീവിക്കൂല പിന്നെ വേറെ പരിക്ക് വേറെ അതൊന്നുമല്ലല്ലോ, രോഗമൊന്നുമല്ല. നമുക്ക് നാൽപ്പത് ശതമാനം ഉണ്ട് അൽഹംദുലില്ലാ എന്നാ പറഞ്ഞത്. അതാ പറയാനാ, അൽഹംദുലില്ലാ നാൽപ്പത് ശതമാനം ആളുകൾ ബാക്കിയുണ്ട്, നമുക്കത് മതിയാകും. അതുകൊണ്ട് ചത്തവയൊക്കെ കുഴിച്ചിട്ടിട്ട് പരിക്ക് പറ്റിയത് അറുത്തിട്ട് ഭക്ഷണാക്കി നാൽപ്പത് ശതമാനം കൊണ്ട് നമുക്ക് ഇനിയും സന്തോഷമായിട്ട് കഴിയാം, അൽഹംദുലില്ലാ എന്നാ. എന്നിട്ട് അവർ അള്ളാഹുവിൽ തവക്കുൽ. ഇത് ഒരു ഗവേഷകൻ അവരുടെ ജീവിതത്തിൻ്റെ സംതൃപ്തി എന്തുകൊണ്ട് സംതൃപ്തി തന്നെയാണ്, എന്താണ് ആ അൽഹംദുലില്ലാ എന്നുള്ള ബോധം, കിട്ടിയതിൽ ഉള്ള സന്തോഷം, അള്ളാഹുവിലുള്ള തവക്കുൽ, ഇങ്ങനൊരു തഫ്സീറിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. നോക്കി നിങ്ങൾ. അപ്പോൾ അൽഹംദുലില്ലാ എന്നാ പറഞ്ഞത്. ആ നൂറിൽ അറുപതും പോയി, നാൽപ്പത് അൽഹംദുലില്ലാ, നാൽപ്പത് ഉണ്ടല്ലോ അൽഹംദുലില്ലാ. അതാണ് ഒരു കയ്യിന് പരിക്കേറ്റ അൽഹംദുലില്ലാ, മറ്റേ കൈ ഉണ്ടല്ലോ എനിക്ക്. ആണ് സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് വളരാൻ പറ്റണം. ആ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് ലഖദ് ജാഅത് റുസുലു റബ്ബിനാ ബിൽ ഹഖ്. ഞങ്ങളുടെ അള്ളാഹുവിന്, ഞങ്ങളുടെ നാഥൻ, അതാ നമ്മുടെ, ഞങ്ങളുടെ റബ്ബിനാണ്, ഞങ്ങളുടെ റബ്ബിൻ്റെ ദൂതന്മാർ സത്യവും കൊണ്ടു തന്നെയാണ് വന്നത്. അവർ വ്യാജമോ വ്യർത്ഥമോ തമാശയായിട്ട് വന്നതല്ല. ഇങ്ങനെ ഒരു യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് താക്കീത് ചെയ്ത് സത്യവും കൊണ്ടാണ് അവർ വന്നത്. ഞങ്ങളത് സ്വീകരിച്ചു, അതിനുള്ള ഭാഗ്യം അള്ളാഹ് തന്നു. അവർ പറയാണ് വനൂദു, അപ്പൊ അവർ വിളിക്കപ്പെടും. നൂതു, നാദു പറഞ്ഞാൽ വിളിച്ചു, നൂതു വിളിക്കപ്പെടും. എന്താ വിളിക്കപ്പെടുന്നത്? വിളിക്കപ്പെട്ടു പറയാണ് അൻതിൽക്കുമുൽ ജന്ന, ആ സ്വർഗം. അതാണ് അൻതിൽക്കുമുൽ ജന്ന.
കാര്യമെന്തെന്നാൽ എന്നുള്ള അർത്ഥത്തിലാണ് അൻ. തിൽക്കുമുൽ ജന്ന, ആ സ്വർഗം നിങ്ങൾക്ക്, ഊരിസ്തുമുഖ ഊരിസ്തുമുഹ വിറാസത്ത്, വരിസ എന്നൊക്കെ പറഞ്ഞാൽ അനന്തരം എടുക്കുക എന്നല്ലേ, അനന്തരം എടുക്കുകയാണ് വരിസ, മീറാസ് പറഞ്ഞ അനന്തരാവകാശ നിയമത്തിനാണ് പറയും. ഊരിസ്തുമുഹ നിങ്ങൾക്ക് അനന്തരാവകാശമായി നൽകപ്പെട്ടിരിക്കുന്നു. കണ്ടോ, നിങ്ങൾക്ക് അവകാശമായി കിട്ടിയിരിക്കുന്നു. ബിമാ കുന്തും തഅമലു, നിങ്ങൾ അമല് ചെയ്യണം. അതുകൊണ്ടാ അമല് ചെയ്ത്, ഇൽമുണ്ടായതുകൊണ്ടല്ല, തഅലമൂനല്ല, തഅമലൂന അമല്. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ കുറേ അറിവുണ്ടായത് കൊണ്ട് കാര്യമില്ല. വിശ്വാസിക്ക് എന്ത് വേണം? അറിവും അമലും, ഇൽമും അമലും സമന്വയിപ്പിക്കണം, അമല് ചെയ്യുക. അതുകൊണ്ട് അപ്പോൾ സ്വർഗം എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് അവൻ്റെ ഔദാര്യമായി നൽകുന്നതാണെങ്കിലും ഇനി അത് നിങ്ങൾക്കുള്ള അവകാശമായി തരികയാണെന്ന് അള്ളാഹു. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് സ്വർഗം. നമ്മൾ ചെയ്ത അമലുകൊണ്ട് മാത്രം കിട്ടൂല. എന്നിട്ട് തന്നിട്ട് അള്ളാഹു പറയും അത് നിങ്ങൾക്കുള്ള അവകാശമായിട്ട് തരികയാണ്. പിന്നെന്താ അവകാശം എന്നാ പിന്നെ ഇനി നമ്മളെ മാറ്റൂല. പിന്നെ സ്വർഗത്തുനിന്ന് കുറേ കഴിഞ്ഞിട്ട് മതി അനുഭവിച്ച് നരകത്തിൽ കൊണ്ടുപോകുമോ? അപ്പം നമുക്ക് അവകാശം. സുബ്ഹാനല്ലാഹ്, അള്ളാഹ് സ്വർഗം നൽകുമാറാകണേ രക്ഷിതാവേ. ഒന്നുകൂടെ അർത്ഥമൊന്ന് അവസാനിപ്പിക്കാം. ഇത് സൂറത്ത് ഹിജ്റിലും വരുന്നുണ്ട് കേട്ടോ, സൂറത്ത് ഹിജ്റിലും വരുന്നുണ്ട്. നാൽപ്പത്തേഴാമത്തെ ആയത്ത് വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ, കണ്ടോ, അവരുടെ മനസ്സിലുള്ള നീരസത്തെ നമ്മൾ നീക്കിക്കളയും. ഇഖ്വാനൻ അലാ സുറൂറിൻ മുതഖാബിലീൻ, അവർ സഹോദരന്മാരായിക്കൊണ്ട് കട്ടിലുകളിൽ അഭിമുഖമിരിക്കും. തമാശയും സന്തോഷം പങ്കിടാം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ, അവരുടെ മനസ്സുകളിലുള്ള പകകളെ, പകയെ, വിദ്വേഷത്തെ നാം നീക്കിക്കളയും. തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാർ, അവരുടെ താഴ്ഭാഗത്തുകൂടി പുഴകളൊഴുകി ഒഴുകും. വഖാലു, അവർ പറയും, അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് എന്ന് പറയും. എന്താണ്? ഞങ്ങൾക്കിതിലേക്ക് വഴി കാണിച്ചു തന്ന അള്ളാഹുവിൻ്റെ സർവസ്തുതിയും. അവൻ വഴി കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് വഴി നേടാൻ കഴിയുമായിരുന്നില്ല. ലഖദ് ജാഅത് റുസുലു റബ്ബിനാ ബിൽ ഹഖ്, ഞങ്ങളുടെ റബ്ബിൻ്റെ ദൂതന്മാർ ഞങ്ങൾക്ക് ഹക്കും കൊണ്ട് സത്യവും കൊണ്ട് തന്നെയാണ് വന്നിരുന്നത്. വനൂദു, അവർ വിളിക്കപ്പെടും, വിളിച്ചു പറയപ്പെടും അവരോട്. അൻതിൽക്കുമുൽ ജന്ന, കാര്യമെന്തെന്നാൽ ആ സ്വർഗം ഊരിസ്തുമുഹ, നിങ്ങൾക്ക് അനന്തരാവകാശമായി നൽകപ്പെട്ടിരിക്കുന്നു, അനന്തരമായി നൽകപ്പെട്ടിരിക്കുന്നു. ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിരന്തരമായ പ്രവർത്തനങ്ങൾ, ഇബാദത്തുകളും ആരാധനകളും ഒക്കെ നമസ്കരിക്കുന്നതോടൊപ്പം അവൻ്റെ ദീനിൻ്റെ പ്രബോധനത്തിനും പ്രചരണത്തിനും പ്രയോഗവൽക്കരണത്തിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക കൂടി ചെയ്യണം. അങ്ങനെ പ്രവർത്തിക്കാൻ നാഥാ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരുമാറാകണേ അള്ളാഹ്. ഇവിടെ വർണ്ണിക്കപ്പെട്ട വിശ്വാസികളുടെ സ്വഭാവത്തിൽ ഈ സ്വർഗം ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരുടെ, ഞങ്ങളുടെ കരളിൻ്റെ കഷ്ണങ്ങളായ ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ മരുമക്കളെ, പേരക്കുട്ടികളെ, ഞങ്ങളോട് പ്രാർത്ഥനയ്ക്ക് വസൂയത്ത് ചെയ്തിട്ടുള്ളവരെ, ഞങ്ങളുടെ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാകണേ നാഥ. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين.